ഹായ് ഷിഫ,
ഹലോ ഇത്താ.
എന്താണ് വിശേഷം?
സുഖം, സുഖമായിരിക്കുന്നു,
പഠനമൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ Suraya's Artistry?
സുഖമായി പോകുന്നു.
ഇതിപ്പോ തേർഡ് ലെവലാണോ ഷിഫ ചെയ്തു?
അതെ അതെ അതെ, തേർഡിലാണ്.
ആ, അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി ഞങ്ങളുമായിട്ടുള്ള യാത്ര തുടങ്ങിയിട്ട്.
അതെ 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 അതെ, കറക്റ്റ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒക്കെ? Suraya's Artistry പഠനം എങ്ങനെയുണ്ട്? അതൊക്കെ ഒന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
ഓക്കെ, പറയാം. ഹായ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആക്ച്വലി Suraya's Artistry പറ്റി കേൾക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മദർ എനിക്കൊരു ആഡ് അയച്ചു തന്നിട്ട് അതിലൂടെയാണ്. അപ്പോൾ എന്നോട് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ തന്നെ വളരെ ക്വിക്ക് റെസ്പോൺസ് ആയിരുന്നു. വളരെ പോസിറ്റീവായിട്ടായിരുന്നു എല്ലാം നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യം തന്നെ സ്റ്റിച്ചിങ്ങിലും ഡിസൈനിങ്ങിലൊക്കെ ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്താടെ കോഴ്സിൽ ജോയിൻ ചെയ്ത ശേഷം ആ ചെറിയ ഇൻട്രസ്റ്റ് വളരെ വലുതാക്കി. ഇപ്പം ഞാൻ ലെവൽ 1-ൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ലെവൽ 3-ൽ എത്തി നിൽക്കുകയാണ്. ടോട്ടൽ 5 ലെവൽസ് ഉണ്ട്. 5ഉം കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. കോഴ്സ് ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് സുഖമായിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഇത് ഈ ഇത്ത അയച്ചു തന്ന വീഡിയോസ് എല്ലാം നമുക്ക് ലൈഫ് ടൈം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് റെഫർ ചെയ്യാം, ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ ഇത്തയും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതിന് പുറമെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇത്താനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിത്തിൻ മിനിറ്റ്സ് തന്നെ നമുക്ക് അതിൻ്റെ റെസ്പോൺസ് കിട്ടും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഡൗട്ട്സ് നമുക്ക് ചോദിക്കാനൊന്നും ഉണ്ടാവില്ല. ഇത്ത അയച്ചു തരുന്ന വീഡിയോ തന്നെ ഒരുവിധം എല്ലാം ക്ലിയർ ആയി നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ് അയച്ചു തരാറ്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇത്തയുടെ കറക്ഷൻ രീതി. നമ്മളിപ്പം കോളേജിലൊക്കെ ഓരോ പ്രൊജക്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്ന പോലെ ഇത്താക്ക് ഓരോ സബ്മിഷൻ ഡേറ്റ്സ് ഉണ്ട് എല്ലാത്തിനും. കറക്റ്റ് സമയത്ത് തന്നെ ഇത്ത നമ്മളെ കൊണ്ട് എന്താ പറയുക ഫോളോ അപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്തിപ്പിച്ചിരിക്കും. പിന്നെ അതുപോലെ തന്നെ വളരെ ആപ്റ്റായിട്ടാണ് നമുക്ക് എല്ലാ ഫീഡ്ബാക്സും നമുക്ക് കിട്ടുന്നത്. അതായത് വെറും ഒരു ഫോട്ടോ, നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മൾ ഫോട്ടോ എടുത്ത് അയക്കുകയാണ് ചെയ്യാറ്. ആ വെറും ഒരു ഫോട്ടോ നോക്കിയിട്ട് കൃത്യമായിട്ട് ഇത്ത അതിൻ്റെ കറക്ഷൻസ് നമുക്ക് പറഞ്ഞുതരും. അതെന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ മാക്സി ഡ്രസ്സ് ജസ്റ്റ് 1 ഡേയിൽ സ്റ്റിച്ച് ചെയ്തതാണ്. ഇത്ത ഇങ്ങനെ വിളിച്ചു പറഞ്ഞു നമുക്കൊരു പ്രോഗ്രാം ഉണ്ടെന്ന്. അപ്പൊ അതിനു വേണ്ടി ജസ്റ്റ് ഒരു വളരെ കുറച്ച് സമയം കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അതിന്റെ കോൺഫിഡൻസ് വേറെ എവിടുന്നും അല്ല, Suraya's Artistry നിന്ന് തന്നെയാണ് കിട്ടിയത് എനിക്ക്.
ഇപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ടാലൻസ് ഉണ്ടാവും. പക്ഷെ ആ ഉള്ള ടാലൻറ്റ് നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ ഒരാളെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത്ത വളരെയധികം ബ്ലെസ്ഡ് ആണെന്ന്. കാരണം ആയിരക്കണക്കിന് സ്റ്റുഡൻസിനെ വളരെ സക്സസ്ഫുള്ളി പഠിപ്പിച്ച് എന്താ പറയുക ആ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും സ്റ്റുഡൻസിൽ ഭാഗമാകാൻ കഴിഞ്ഞത് ഞാൻ വളരെ അഭിമാനത്തോട് പറയുന്നു. അതോടുകൂടി വളരെയധികം സന്തോഷത്തോടെ ഞാൻ ഈ 5 ലെവൽസും കംപ്ലീറ്റ് ചെയ്യാൻ എക്സൈറ്റഡ് ആയി ഇരിക്കുകയാണ്. സ്റ്റിച്ചിങ് താല്പര്യമുള്ള ആർക്കും Suraya's Artistryയിൽ ധൈര്യപൂർവ്വം ജോയിൻ ചെയ്യാം. ഓൺലൈൻ ആണെന്നുള്ള ഒരു പേടിയും വേണ്ട. വളരെയധികം പ്രൊഫഷണൽ രീതിയിൽ നമ്മളെ പഠിപ്പിച്ച് നമ്മുടെ കഴിവുകളെ മികച്ചതാക്കാൻ Suraya's Artistryക്ക് പറ്റും. Thank you.